ഞാൻ വീണ്ടെടുക്കലിന്റെ പാതയിലാണ് കുറച്ചു ദിവസങ്ങൾ പൊതു ഇടങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നു വികാരപരമായ കുറിപ്പിനൊപ്പം നാല് സങ്ങൾക്കിപ്പുറം വീണ്ടും സോഷ്യൽ മീഡിയയിൽ തിരിച്ചെത്തി നടി നെസ്രിയ നസീം കുറച്ചു മാസങ്ങളായി താൻ വൈകാരികവും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയായിരുന്നു എന്നും വ്യക്തമാക്കുന്ന പോസ്റ്റിലാണ് സ്വകാര്യമായ ചില പ്രശ്നങ്ങൾ മൂലമാണ് പൊതു ഇടങ്ങളിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വരുന്നതെന്നും താരം വെളിപ്പെടുത്തി നാല് മാസം മുമ്പായിരുന്നു നസ്രിയുടെ അവസാന സോഷ്യൽ മീഡിയ പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഫിലിം ക്രിറ്റിക് അവാർഡ് ലഭിച്ചതിനെ പിന്നാലെയാണ് പുതിയ പ്രതികരണം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലാണ് നസ്രിയ നസീം പറയുന്നത് ഞാൻ ും വ്യക്തിപരവുമായ വെല്ലുവിളികളോട് മല്ലിടുകയാണെന്നും തുറന്നു പറയുകയായിരുന്നു താരം താൻ നേരിട്ട പ്രശ്നങ്ങൾക്കിടയിൽ സൂക്ഷ്മദർശിനിയിലൂടെ വിജയാഘോഷവും പുതുവത്സരവും നഷ്ടപ്പെട്ടു മുപ്പതാം പിറന്നാൾ പോലും ആഘോഷിക്കാൻ ആയില്ല എന്നും നസ്രിയ പറഞ്ഞു കുറച്ചു കാലങ്ങളായി ആരോടും ബന്ധം പുലർത്തുന്നില്ല ഫോൺ എടുക്കാതിരുന്നതിലും മെസ്സേജുകൾക്ക് മറുപടി നൽകാതിരുന്നതിലും ഞാൻ കാരണമുണ്ടായ ആശങ്കകൾക്കും അസൗകര്യങ്ങൾക്കും ക്ഷമ ചോദിക്കുന്നുവെന്നും പറഞ്ഞു ഇന്നലെ എനിക്ക് മികച്ച നടിക്കുള്ള കേരള ഫിലിം ക്രിട്ടിക് അവാർഡ് ലഭിച്ചതിനും എനിക്ക് സന്തോഷമുണ്ട് അംഗീകാരത്തിന് നന്ദി മറ്റ് ജേതാക്കളും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവർക്കും അഭിനന്ദനങ്ങൾ ജോലിക്കായി എന്നെ സമീപിക്കാൻ ശ്രമിച്ച എല്ലാ സഹപ്രവർത്തകർക്കും ഞാൻ ഖേദം പ്രകടിപ്പിക്കുകയാണ് എന്റെ അസാന്നിധ്യം കൊണ്ടുണ്ടായ തടസ്സങ്ങൾ ഞാൻ ക്ഷമ ചോദിക്കുന്നു ഇതൊരു ദുഷ്കരമായ യാത്രയാണ് ഇപ്പോഴുള്ളത് സുഖം പ്രാപിച്ചു വരുന്നതായും ഓരോ ദിവസവും മെച്ചപ്പെട്ടു വരികയും ചെയ്യുന്നുണ്ട് എന്നും ഇക്കാര്യം നിങ്ങളെ അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുമാണ് നെസ്രേ പറഞ്ഞത് ഈ സമയത്ത് തന്നെ മനസ്സിലാക്കുന്നതിനും പിന്തുണയ്ക്കുന്നതിനും നന്ദി പൂർണ്ണമായും എനിക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയം വേണ്ടി വന്നേക്കാം പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പ് പറയാം ഞാൻ വീണ്ടെടുക്കലിന്റെ പാതയിലാണ് ഒരു വിവരവും നൽകാതെ കുറച്ച് ദിവസം എല്ലാത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു കുടുംബത്തോടും സുഹൃത്തുക്കളോടും ആരാധകരോടും വിശദീകരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇപ്പോൾ ഈ കുറിപ്പ് എഴുതുന്നത് ബേസിൽ ജോസഫ് നെസ്രിയ താരങ്ങൾ ഒന്നിച്ച സൂക്ഷ്മ ആയിരുന്നു നെസ്രിയ അഭിനയിച്ച ഒടുവിലത്തെ ചിത്രം സിനിമ വലിയ തോതിൽ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു